Hi friends, plus one Gandhian studies online ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നതാണ് ഫേസസ് ഓഫ് ഇന്ത്യൻ കൾച്ചർ അഥവാ ഇന്ത്യൻ സംസ്കാരത്തിന്റെ വിവിധ ഘട്ടങ്ങൾ അല്ലേ. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട ഫേസസ് ഓഫ് ഇന്ത്യൻ കൾച്ചറുകളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഏതൊക്കെയാണ്? പ്രാചീന കാലഘട്ടം, അതോ രണ്ടാമത്തെ മധ്യകാലഘട്ടം അല്ലേ. ആൻഷ്യന്റ് എറയും മിഡീവൽ എറയുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആൻഷ്യന്റ് എറ അല്ലെങ്കിൽ പ്രാചീന കാലഘട്ടത്തിലുള്ള പോയിന്റ്സുകൾ ഏതൊക്കെയായിരുന്നു? ദേവകാല സംസ്കാരത്തെക്കുറിച്ചും ഉപനിഷത്തുകളെക്കുറിച്ചും ഭഗവത്ഗീത, മതവും സമൂഹവും, ചാർവാകം അല്ലെങ്കിൽ ലോകായതം എന്നുള്ള ഫിലോസഫി, മതവികാസങ്ങൾ, അതിൽ ജൈനമതം, ബുദ്ധമതം എന്നിങ്ങനെയാണ് പ്രാചീന കാലഘട്ടത്തിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ ചർച്ച ചെയ്തത്. അതേപോലെ തന്നെ മധ്യകാലഘട്ടത്തിൽ ഏതൊക്കെയായിരുന്നു പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്? സൂഫി പ്രസ്ഥാനം, ഭക്തി പ്രസ്ഥാനം, അതുകൂടാതെ സിക്കും സിഖ് മതം. ഓക്കെ, ഇത്രയുമാണ് മധ്യകാല ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് ആധുനിക കാലഘട്ടം. മൂന്നാമത്തെ ഫേസസ് ആണ് ഇന്ത്യൻ കൾച്ചറിന്റെ ഫേസസ് ഓഫ് ഇന്ത്യൻ കൾച്ചറിന്റെ മൂന്നാമത്തെ ഘട്ടമാണ്, മൂന്നാമത്തെ ഫേസ് ആണ് ഏതെന്ന് പറയുന്നത് Indian culture during the modern era, ആധുനിക കാലഘട്ടം. ഓക്കെ, ഈ പോയിന്റ്സിൽ നമ്മൾ ഉൾപ്പെടുത്താനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് ആധുനിക കാലഘട്ടത്തിൽ വരുന്ന കാര്യങ്ങൾ ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ സാമൂഹിക സാഹചര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ സോഷ്യൽ കണ്ടീഷൻസിനെ കുറിച്ച്, ആധുനിക കാലഘട്ടത്തിലെ സോഷ്യൽ കണ്ടീഷൻസിനെ കുറിച്ച് നമ്മൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്താണ്? അതുകൂടാതെ തന്നെ സാമൂഹിക പരിഷ്കർത്താക്കൾ എന്താണ്, ആരൊക്കെയാണ് ആരൊക്കെയാണ് സോഷ്യൽ ആൻഡ് റിലീജിയസ് റിഫോമേഴ്സ് എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആരൊക്കെയാണ് ഉൾപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങൾ. അതുകൂടാതെ മഹാത്മാഗാന്ധി ആസ് ആൻ എംബോഡിമെന്റ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി ഇന്ത്യൻ കൾച്ചറിന്റെ പിന്നെ മൂർത്തിമത് ഭാവം, മഹാത്മാഗാന്ധി ഇന്ത്യൻ കൾച്ചറിന്റെ മൂർത്തിമത് ഭാവം എന്ന രീതിയിലും കൂടിയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് ഈ ചാപ്റ്ററിൽ, ഈ ഒരു ഒന്നാമത്തെ ചാപ്റ്ററിൽ നമുക്ക് അവസാനമായിട്ട് നോക്കി ചെയ്യാനുള്ളത്. അതിനുശേഷം നമുക്ക് കുറച്ച് പിന്നെ ചോദ്യോത്തരങ്ങൾ കൂടി നോക്കണം. അതായത് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ കൂടിയാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിലൂടെ നോക്കാനുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ആധുനിക കാലഘട്ടം? ആധുനിക കാലഘട്ടവുമായി ബന്ധപ്പെട്ട് നമുക്ക് നോട്ട് ചെയ്ത് പഠിക്കേണ്ടതായിട്ടുള്ള പോയിന്റ്സുകൾ എന്തൊക്കെയാണ്? പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സാമൂഹിക മതപരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ആധുനിക ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കി എന്നുള്ളതാണ്. സാമൂഹിക പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കാലഘട്ടമാണ് ആധുനിക കാലഘട്ടം എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അക്കാലഘട്ടത്തിലുള്ള അല്ലെങ്കിൽ പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽക്കുള്ള സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ആധുനിക ഇന്ത്യയുടെ വളർച്ചയ്ക്ക്, ഇപ്പോഴുള്ള ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കി എന്നുള്ളത് ഓർത്തു വെക്കുക. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ വ്യാപനം ഇന്ത്യൻ ഭാഷകളിലെ ആധുനിക സാഹിത്യത്തെ സ്വാധീനിച്ചു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ വ്യാപനം ഇന്ത്യയിലുടനീളം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എല്ലാവർക്കും വേണമെന്നുള്ള കാര്യത്തിലൂടെയുള്ള ആ ഒരു വ്യാപനം എന്ത് ചെയ്തു, പിന്നെ ആധുനിക സാഹിത്യത്തിൽ സ്വാധീനം ചെലുത്തി എന്നുള്ളത്. അങ്ങനെ പാശ്ചാത്യ ആശയങ്ങളും സ്ഥാപനങ്ങളുമായി ഇന്ത്യ നിരന്തര സമ്പർക്കത്തിലായി. പാശ്ചാത്യ ആശയങ്ങളും സ്ഥാപനങ്ങളുമായി, പാശ്ചാത്യപരമായിട്ടുള്ള അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിലുള്ള സ്ഥാപനങ്ങളുമായും അല്ലെങ്കിൽ ആ പുറം രാജ്യങ്ങളുടെ ആശയങ്ങളുമായും അല്ലെങ്കിൽ അവരുടെ മറ്റു ചിന്താഗതികളുമായിട്ട് എന്ത് ചെയ്യപ്പെട്ടു? നിരന്തര സമ്പർക്കത്തിൽ ഇടപെട്ടു. ജനതയുടെ സാമൂഹിക സാംസ്കാരിക ജീവിതം ഐക്യരൂപത്തിൽ ഉറപ്പിലപ്പുറം ഐക്യ ജീവിതത്തിലപ്പുറം ജനതയുടെ സാമൂഹിക സാംസ്കാരിക ജീവിതം ഐക്യരൂപത്തിലപ്പുറം ഓരോ പ്രദേശത്തെയും വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിലായിരുന്നു. മതസഹിഷ്ണുതയും ഹിന്ദു മുസ്ലിം സൗഹാർദ്ദവും നിലനിന്നിരുന്നു. ഇരു സമുദായങ്ങളും രണ്ടു കൂട്ടരെയും ഉത്സവങ്ങളിൽ പരസ്പരം പങ്കുചേർന്നിരുന്നു. മുസ്ലിങ്ങൾ ഇന്ത്യൻ സംസ്കാരവുമായി വളരെയേറെ താര താതാത്മ്യപ്പെട്ടു. മിക്ക ഹിന്ദുക്കളും ഇസ്ലാം മത വിശ്വാ വിശുദ്ധന്മാരെയും മിക്ക മുസ്ലിങ്ങൾ ഹൈന്ദവ ദേവന്മാരെയും സിദ്ധന്മാരെയും പരസ്പരം ബഹുമാനിച്ചു. ഓക്കെ, ഇതെല്ലാമായിരുന്നു എന്തെന്ന് പറയുന്നത് നമ്മൾ ആധുനിക കാലഘട്ടത്തിൽ ഇപ്പോഴും തുടർന്നു പോകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഈ ആധുനിക കാലഘട്ടത്തിലെ സവിശേഷതകൾ എടുത്തു പറയുന്ന കാര്യങ്ങൾ എന്താണ്? മതസഹിഷ്ണുത ഉണ്ടായിരുന്നു, ഹിന്ദു മുസ്ലിം സൗഹാർദ്ദം നിലനിന്നിരുന്നു. ഈ ഇരു സമുദായങ്ങളും രണ്ട് രണ്ടു കൂട്ടരെയും ഉത്സവ പറമ്പുകളിൽ പരസ്പരം പങ്കുവച്ചിരുന്നു പങ്കുചേർന്നിരുന്നു. അതുകൂടാതെ തന്നെ മുസ്ലിങ്ങൾ ഇന്ത്യൻ സംസ്കാരവുമായി വളരെ താരത താതാത്മ്യപ്പെട്ടു പോന്നു. മിക്ക ഹിന്ദുക്കളും ഇസ്ലാം മത വിശ വിശുദ്ധന്മാരെയും മിക്ക മുസ്ലിങ്ങൾ ഹൈന്ദവ ദേവന്മാരെയും സിദ്ധന്മാരെയും പരസ്പരം ബഹുമാനിക്കുകയും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്, ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏതിൽ വരുന്നത് ആധുനിക കാലഘട്ടത്തിലെ പിന്നെ സവിശേഷതകൾ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു പോയിന്റ്സുകൾ നിങ്ങൾ അതിൽ ഉൾപ്പെടുത്തി ചിന്തിക്കുക. ഓക്കെ, ആധുനിക കാലഘട്ടത്തിലെ സാമൂഹിക സാഹചര്യം എന്നതിനെ കുറിച്ചും കൂടി നമുക്കൊരു പോയിന്റ് ഔട്ട് ചെയ്ത് ഒരു പോയിന്റ് എന്ന രീതിയിൽ നമുക്ക് വ്യക്തമാക്കാവുന്നതാണ്. സാമൂഹ്യ സാഹചര്യം, ആധുനിക കാലഘട്ടത്തിലെ സോഷ്യൽ കണ്ടീഷൻസ്. ഇരുപതാം നൂറ്റാണ്ടായപ്പോഴത്തേക്കും സ്ത്രീകളുടെ സാമൂഹിക നില മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഉദയം ചെയ്തു. ഇരുപതാം നൂറ്റാണ്ടായപ്പോഴത്തേക്കുമാണ് എന്തെന്നുള്ളത് സ്ത്രീകളുടെ സാമൂഹിക നില മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഉദയം ചെയ്തത്. ശൈശവ വിവാഹം വ്യാപകമായിരുന്നത് മൂലം ചെറുപ്രായത്തിലെ വിധവകളാകാൻ വിധിക്കപ്പെട്ടവരുടെ എണ്ണം വർദ്ധിച്ചു വന്നു. അക്കാലത്ത് വിധവാ വിവാഹവും മിശ്ര വിവാഹവും അനുവദിച്ചിരുന്നില്ല. ബഹുഭാര്യത്വം നിലനിന്നിരുന്നു. സ്ത്രീകൾക്ക് സമ്പത്തിൽ അവകാശമില്ലായിരുന്നു. താണവരെന്ന് പറയപ്പെട്ട ജാതിയിൽപ്പെട്ടവർ ഉയർന്നവരെന്ന് അവകാശപ്പെട്ട ജാതിയിൽപ്പെട്ടവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് സമൂഹം വിലക്കിയിരുന്നു. ഇസ്ലാം മതത്തിലെ സ്ത്രീകളും പർദ്ദ സമ്പ്രദായം, ബഹുഭാര്യത്വം, വിദ്യാഭ്യാസത്തിന്റെയും സ്വത്ത സ്വത്തവകാശത്തിന്റെയും അഭാവം എന്നിവ ദുരിതം അനുഭവിച്ചിരുന്നു. ഓക്കെ, ഇതാണ് ഇതെന്ന് പറയുന്നത് ആധുനിക കാലഘട്ടത്തിൽ വരുന്ന സാമൂഹിക സാഹചര്യമായിട്ട് എടുത്തു പറയുന്നത്. ഏതാണ്? ഇരുപതാം നൂറ്റാണ്ട് ആയപ്പോഴത്തേക്കും സ്ത്രീകളുടെ സമൂഹ നില മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിഷ്കരണ പ്രസ്ഥാനങ്ങളാണ് ഉദയം ചെയ്തിട്ടുള്ളത്. സാമൂഹിക നില മെച്ചപ്പെടുത്തുന്നതിനുള്ള, സ്ത്രീകളുടെ സാമൂഹിക നില മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിഷ്കരണ പ്രസ്ഥാനങ്ങളാണ് ഉൾച്ചേർത്തിട്ടുള്ളത്. അതിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ്? ശൈശവ വിവാഹം വ്യാപകമായിരുന്നത് മൂലം ചെറുപ്രായത്തിലെ വിധവകളാകാൻ വിധിക്കപ്പെട്ടവരുടെ എണ്ണം വർദ്ധിച്ചു വന്നിരുന്നു. അപ്പോൾ വിധവ വിധവകളായിട്ടുള്ള സ്ത്രീകൾ, എന്നാൽ ആ സ്ത്രീകൾക്ക് പുനർവിവാഹം ചെയ്യാൻ അവകാശമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതിനെ അനുവദിച്ചിരുന്നില്ല, മിശ്ര വിവാഹങ്ങൾക്കും അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ബഹുഭാര്യത്വം നിലനിന്നിരുന്നു. സ്ത്രീകൾക്ക് സമ്പത്തിൽ അവകാശമില്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. താണവരെന്ന് പറയപ്പെട്ട ജാതിയിൽപ്പെട്ടവര് ഉയർന്നവരെന്ന് അവകാശപ്പെട്ട ജാതിയിൽപ്പെട്ടവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതും സമൂഹം വിലക്കി വിലക്കിയിരുന്നു. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട അന്നത്തെ സാമൂഹിക സാഹചര്യം അല്ലെങ്കിൽ സോഷ്യൽ കണ്ടീഷൻസിൽ നിലനിന്നിരുന്ന പ്രത്യേകതകളിൽ അല്ലെങ്കിൽ കാര്യങ്ങളിൽ എടുത്തു പറയുന്നതാണ്. ഇസ്ലാം മതത്തിലെ സ്ത്രീകളും പർദ്ദ സമ്പ്രദായം, ബഹുഭാര്യത്വം, വിദ്യാഭ്യാസത്തിന്റെയും സ്വത്തവകാശത്തിന്റെയും അഭാവം എന്നിവ മൂലം ദുരിതം അനുഭവിക്കുന്നവരുമായിരുന്നു. ഓക്കെ, അന്നത്തെ കാലത്തും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് ആധുനിക കാലഘട്ടത്തിൽ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്നതും അതേപോലെ തന്നെ ആധുനിക കാലഘട്ടത്തിലെ സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആധുനിക കാലഘട്ടത്തിൽ വരുന്ന സാമൂഹിക പരിഷ്കർത്താക്കൾ ആരൊക്കെ എന്നുള്ള രീതിയിൽ, social and religious reforms reformers ആരൊക്കെ എന്നുള്ള രീതിയിലാണ് സാമൂഹിക പരിഷ്കർത്താക്കൾ. ക്രൈസ്തവ മിഷനറിമാർ സ്ഥാപിച്ച സ്കൂളുകൾ വഴി വിദ്യാഭ്യാസത്തിന് അവസരം ലഭിച്ചിരുന്നു. അച്ചടിയുടെ ഉപയോഗവും പരിചിതമായി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സമൂഹത്തിൽ ഗണ്യമായ മാറ്റം വരുത്തി. പാശ്ചാത്യ വിദ്യാഭ്യാസം ലളിത പാശ്ചാത്യ വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യക്കാർക്കിടയിൽ ഇംഗ്ലീഷ് ഭാഷ സാമാന്യമായി തീർന്നു. സ്വാതന്ത്ര്യ സ്വതന്ത്രവാദം, യുക്തിചിന്ത, ജനാധിപത്യം, സമത്വം എന്നീ ആശയങ്ങൾ സമൂഹത്തിന് പരിചിതമായ പാശ്ചാത്യ വിദ്യാഭ്യാസത്താൽ പ്രചോദിതമായ ഒരു മധ്യവർഗം രൂപം കൊണ്ടു. പത്തൊമ്പതും ഇരുപതും നൂറ്റാണ്ടുകളിലെ സാമൂഹിക മതപരിഷ്കരണ ശ്രമങ്ങൾക്ക് ഈ സാഹചര്യം വഴിതെളിച്ചു. അപ്പോൾ ഈ കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചില സാമൂഹിക പരിഷ്കർത്താക്കൾ ആരൊക്കെ എന്നുള്ള രീതിയിലാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കേണ്ടതായിട്ടുള്ളത്. പ്രധാനമായിട്ടും എട്ട് സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചാണ് നമുക്ക് ഈ ചാപ്റ്ററിലൂടെ പഠിക്കേണ്ടതായിട്ടുള്ളത്. ആരൊക്കെയാണ് ഈ എട്ട് സാമൂഹിക പരിഷ്കർത്താക്കൾ എന്ന് പറയുന്നത്? രാജാറാം മോഹൻ റോയ്, ആത്മാറാം പണ്ടുരംഗ്, സ്വാമി വിവേകാനന്ദൻ, ആനി ബസന്ത്, സർ സയ്യിദ് അഹമ്മദ് ഖാൻ, ജ്യോതിറാവു ഫൂലെ, ശ്രീ നാരായണ ഗുരു, രവീന്ദ്രനാഥ ടാഗോർ. ഇത്രയുമാണ് സാമൂഹിക പരിഷ്കർത്താക്കളിൽ നമുക്ക് നോട്ട് ചെയ്ത് പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇവരുമായിട്ടുള്ള പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസിനെ കുറിച്ചാണ് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഓർത്തു വെക്കേണ്ടത്. പി എസ് സി തലത്തിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഈ ഏതാണ് ഈ പറഞ്ഞിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കളുടെ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ചാണ്. ഓക്കെ, ആരൊക്കെയാണ് ഈ സാമൂഹിക പരിഷ്കർത്താക്കളായിട്ട് അറിയപ്പെടുന്നത്? രാജാറാം മോഹൻ റോയ്, ആത്മാറാം പാണ്ഡുരംഗ്, സ്വാമി വിവേകാനന്ദൻ, ആനി ബസന്ത്, സർ സയ്യിദ് അഹമ്മദ് ഖാൻ, ജ്യോതിറാവു ഫൂലെ, ശ്രീ നാരായണ ഗുരു, രവീന്ദ്രനാഥ ടാഗോർ. ഇത്രയും പേരാണ് എന്ത് ചെയ്യേണ്ടത് നിങ്ങൾ ഓർത്ത് പഠിക്കേണ്ടതായിട്ടുള്ളത്. ആദ്യമേ നമുക്ക് രാജാറാം മോഹൻ റോയുമായി ബന്ധപ്പെട്ട് വരുന്ന പോയിന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ ആധുനിക യുഗത്തിന്റെ തുടക്കക്കാരനായിട്ടാണ് രാജാറാം മോഹൻ റോയ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് ആധുനിക യുഗത്തിന്റെ തുടക്കക്കാരായിട്ട് ആയിട്ടുള്ള രാജാറാം മോഹൻ റോയിയെ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ നോക്കുന്നത് പിന്നെ ഇന്ത്യൻ സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചറിന്റെ വ്യത്യസ്ത സമയങ്ങളിൽ വന്നിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ ആരൊക്കെ എന്നുള്ള രീതിയിലാണ്. ആരൊക്കെയാണ് സാമൂഹിക പരിഷ്കർത്താക്കൾ? ആദ്യമേ നമ്മൾ നോക്കുന്നത് രാജാറാം മോഹൻ റോയ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്. ഓക്കെ, നമ്മൾ ഇതുവരെ എടുത്തു കഴിഞ്ഞിട്ടുള്ളത് ഏതാണ്? ഫേസസ് ഓഫ് ഇന്ത്യൻ കൾച്ചറിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ഫേസസുകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത് അല്ലേ? Ancient era, medieval era, modern era. ഇനി അടുത്ത ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പൊതുവെ മൊത്തത്തിൽ ഇന്ത്യൻ കൾച്ചറുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റ് സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചാണ് നമ്മൾ അടുത്തായിട്ട് നോക്കുന്നത്. ഏതൊക്കെയാണ്? പിന്നെ പ്രധാനമായിട്ടും പിന്നെ എട്ടോളം സാമൂഹിക പരിഷ്കർത്താക്കൾ ആരൊക്കെയാണ്? ഈ കാര്യങ്ങളാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് നോക്കുന്നത്. ആദ്യമേ രാജാറാം മോഹൻ റോയ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്. മതഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ അനാചാരങ്ങൾക്കെതിരെ അദ്ദേഹം പ്രതിഷേധമുയർത്തി. അദ്ദേഹം സാമൂഹിക സമത്വത്തിന്റെയും യുക്തിചിന്തയുടെയും സന്ദേശമുയർത്തി. ബ്രഹ്മ ബ്രഹ്മസമാജം സ്ഥാപിച്ചു. ഏകദൈവ ആരാധനയിൽ വിശ്വസിച്ചിരുന്ന ബ്രഹ്മസമാജ അനുയായികൾ വിഗ്രഹാരാധനയെയും ആചാരാനുഷ്ഠാനങ്ങളെയും എതിർത്തിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് രാജാറാം മോഹൻ റോയിയുടെ കോൺട്രിബ്യൂഷൻ ആയിട്ട് എടുത്ത് പറയുന്ന കാര്യമാണ്. മതഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ അനാചാരങ്ങൾക്കെതിരെ അദ്ദേഹം പ്രതിഷേധമുയർത്തിയിരുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയായിരുന്നു. Then അടുത്തായിട്ട് വരുന്നതാണ് ആത്മാറാം പാണ്ഡുരംഗ്. ഓക്കെ, ഇദ്ദേഹത്തിന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലഘട്ടമായിട്ട് അറിയപ്പെടുന്നത്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില് പിന്നെ പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചു. മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവ പുനർവിവാഹം, അന്തസ്ഥിത വർഗക്കാരുടെ ഉന്നമനം എന്നിവയ്ക്കായി അവർ പരിശ്രമിച്ചു. ഓക്കെ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പരിശ്രമം, അദ്ദേഹത്തിന്റെ പ്രയത്നം എന്ത് ഏതൊക്കെ മേഖലയിലാണ്? മിശ്രഭോജനത്തെയും മിശ്രവിവാഹം, വിവിധ വിധവ പുനർവിവാഹം, അധസ്ഥിത വർഗ വർഗക്കാരുടെ ഉന്നമനം എന്നിവയ്ക്കായിട്ടാണ് ആര് പ്രയത്നിച്ചത്? ആത്മാറാം പാണ്ഡുരംഗ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില് സ്ഥാപിച്ചിട്ടുള്ള പ്രാർത്ഥനാ സമാജം വഴി അദ്ദേഹം നേടിയെടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അടുത്ത എന്താണ്? അടുത്ത വ്യക്തി ആരാണ്? സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദന്റെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു? യൂറോപ്പിനും അമേരിക്കയും ഹൈന്ദവ ധർമ്മത്തിന്റെ സാരാംശങ്ങൾ പ്രഭാഷണങ്ങളിലൂടെ പകർന്നു നൽകിയ സന്യാസി ശ്രേഷ്ഠനാണ് ആരെന്ന് പറയുന്നത്? സ്വാമി വിവേകാനന്ദൻ. യൂറോപ്പിനും അമേരിക്കയ്ക്കും ഹൈന്ദവ ധർമ്മത്തിന്റെ സാരാംശങ്ങൾ പ്രഭാഷണങ്ങളിലൂടെ പകർന്നു നൽകിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? സന്യാസി ശ്രേഷ്ഠനായിട്ടുള്ള സ്വാമി വിവേകാനന്ദൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് കാലഘട്ടം. സമൂഹ സേവനത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ വിവേകാനന്ദൻ ഗുരുവായ ശ്രീകൃഷ്ണന്റെ പേരിൽ ശ്രീ ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. വേദാന്ത ചിന്ത ഘോഷിച്ച വിവേകാനന്ദൻ സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത, മതവിശ്വാസങ്ങളുടെ അഖണ്ഡത എന്നിവയ്ക്ക് പ്രാമുഖ്യം പ്രാമുഖ്യം നൽകി. എന്തിനൊക്കെയാണ് വേദാന്ത ചിന്ത ഘോഷിച്ച വിവേകാനന്ദൻ എന്തിനൊക്കെയാണ് പ്രാധാന്യം പ്രാമുഖ്യം നൽകിയത്? സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും സ്വതന്ത്ര ചിന്തയ്ക്കും മതവിശ്വാസങ്ങളുടെ അഖണ്ഡതയ്ക്കുമാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്? പ്രാധാന്യം നൽകിയിട്ടുള്ളത് സ്വാമി വിവേകാനന്ദൻ. അപ്പോൾ ആരൊക്കെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്? രാജാറാം മോഹൻ റോയ്, ആത്മാറാം പാണ്ഡുരംഗ്, സ്വാമി വിവേകാനന്ദൻ. ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് Annie Besant. Annie Besant Theosophical Society നേതാവ് ആരാണ്? ആനി ബസന്ത് ആണ്. തിയോസഫിക്കൽ സൊസൈറ്റി നേതാവായിട്ടുള്ള വ്യക്തി ആരാണ്? ആനി ബസന്ത് ആണ്. നമ്മളോട് വൺ വേർഡ് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. പുരാതന ഇന്ത്യൻ മതങ്ങൾ, ദർശനങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവയെ പറ്റി പഠനങ്ങൾ നടത്തി. സാർവലൗകിക സാഹോദര്യം ലക്ഷ്യമാക്കിയ സൊസൈറ്റി ആധ്യാത്മിക വിദ്യാഭ്യാസ സേവന മേഖലകളിൽ നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഏതിനൊക്കെയാണ്? ആത്മീയ മേഖലയിൽ അല്ലെങ്കിൽ ആധ്യാത്മിക വിദ്യാഭ്യാസ സേവന മേഖലകളിലാണ് നിരവധി സംഭാവനകൾ ആര് നൽകിയിട്ടുള്ളത്? തിയോസഫിക്കൽ സൊസൈറ്റി നേതാവായിട്ടുള്ള ആനി ബസന്ത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജീവിച്ചിരുന്ന ആനി ബസന്ത് സംഭാവനകളായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത എന്താണ്? രാജാറാം മോഹൻ റോയ്, ആത്മാറാം പണ്ടുരംഗ്, സ്വാമി വിവേകാനന്ദൻ, ആനി ബസന്ത്. Then അടുത്ത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇസ്ലാം മതത്തിന്റെ പ്രമുഖനായ ഒരു സാമൂഹിക പരിഷ്കർത്താവായിട്ടാണ് ആരെ അറിയപ്പെടുന്നത്? ഇസ്ലാം മതത്തിലെ പ്രമുഖനായ ഒരു സാമൂഹിക പരിഷ്കർത്താവായിട്ട് അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ പുരോഗതി സാധ്യമാവൂ എന്ന് വിശ്വസിച്ച അദ്ദേഹം മതവിദ്വേഷത്തെയും യുക്തിരഹിത ചിന്തയെയും എതിർത്തു. ഏതിനൊക്കെയാണ് അദ്ദേഹം എതിർക്കുന്നത്? മതവിശ്വ മതവിദ്വേഷത്തെയും യുക്തിരഹിത ചിന്തയെയും അദ്ദേഹം എതിർത്തു. പർദ്ദ സമ്പ്രദായം, ബഹുഭാര്യത്വം, വിവാഹമോചനം എന്നിങ്ങനെ ഇസ്ലാം മത വിശ്വാസ വിശ്വാസികളുടെ ഇടയിലുണ്ടായിരുന്ന അനാചാരങ്ങളെ അദ്ദേഹം വിമർശിച്ചു. അലിഗഡ് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ അദ്ദേഹം ശാസ്ത്ര പഠനങ്ങൾക്കായി മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ചു. ഏതാണ് അദ്ദേഹം സ്ഥാപിച്ച college? Mohammedan Anglo Oriental College. Aligarh പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അലിഗഡ് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായിട്ട് അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ അല്ലെ. അദ്ദേഹം സ്ഥാപിച്ച കോളേജിന്റെ പേരെന്താണ്? Muhammad Mohammedan Anglo Orient College. Urdu ഭാഷയുടെ വളർച്ചയ്ക്കും അലിഗഡ് പ്രസ്ഥാനം സംഭാവന നൽകി. ഉറുദു ഉറുദു ഭാഷയുടെ വളർച്ചയ്ക്കും അലിഗഡ് പ്രസ്ഥാനം എന്ത് സംഭാവന നൽകി. അപ്പോൾ ഇതുവരെ നോക്കിയിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ ആരൊക്കെയാണ്? സാമൂഹിക പരിഷ്കർത്താക്കൾ ആധുനിക കാലഘട്ടത്തിലാണെങ്കിലും പിന്നെ മിഡിൽ മിഡീവൽ എറയിലാണെങ്കിലും ആൻഷ്യന്റ് എറയിലാണെങ്കിലൊക്കെ സംഭാവനകൾ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ അറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താക്കളായിട്ട് അല്ലെങ്കിൽ സമൂഹത്തിന് മാറ്റം വരുത്തിയിട്ടുള്ള വ്യക്തികളായിട്ട് അറിയപ്പെടുന്ന, നമ്മൾ സമൂഹത്തിൽ അതിൻ്റെതായിട്ടുള്ള മാറ്റം കൊണ്ടുവന്നിട്ടുള്ള വ്യക്തികളായിട്ട് അറിയപ്പെടുന്നവരാണ് ആരൊക്കെ? രാജാറാം മോഹൻ റോയ്, ആത്മാറാം പണ്ഡുരംഗ്, സ്വാമി വിവേകാനന്ദൻ, ആനി ബസന്ത്, സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇനി അടുത്ത് നോക്കാനുള്ളത് ജ്യോതിറാവു ഫൂലെ. പൂനെയിലെ ഒരു അധസ്ഥിത വിഭാഗത്തിൽ ജനിച്ച ജ്യോതിറാവു ഫൂലെ തൊട്ടുകൂടാ തൊട്ടുകൂടാത്തവരെന്ന് കരുതുന്ന സാമൂഹിക പിന്നോക്കാവസ്ഥ നേരിട്ട ജനവിഭാഗങ്ങളുടെ സാമൂഹിക നീതിക്കായിട്ട് പോരാടാൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ സത്യശോധക് സമാജ് സ്ഥാപിച്ചു. സത്യശോധക് സമാജ് സ്ഥാപിച്ച വ്യക്തി ആരാണ്? ജ്യോതിറാവു ഫൂലെ. അത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ. അത് എന്തിനു വേണ്ടിയിട്ടാണ് സ്ഥാപിച്ചത്?
പിന്നെ തൊട്ടുകൂടാത്തവരെന്ന് കരുതുന്ന സാമൂഹിക പിന്നോക്കാവസ്ഥ നേരിട്ട ജനവിഭാഗങ്ങളുടെ സാമൂഹിക നീതിക്കായിട്ട് പോരാടാൻ. എന്തിനാണ്? തൊട്ടുകൂടാത്തവരെന്ന് കരുതുന്ന സാമൂഹിക പിന്നോക്കാവസ്ഥ നേരിട്ട ജനവിഭാഗങ്ങളുടെ സാമൂഹിക നീതിക്കായിട്ട് പോരാടാൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ മൂന്നിൽ സത്യശോധക് സമാജാണ് ആര് സ്ഥാപിക്കുന്നത്? ജ്യോതിറാവ് ഫൂലെ. അധസ്ഥിത ജനവിഭാഗത്തി ജനവിഭാഗങ്ങളുടെയും സ്ത്രീകളുടെയും ഉന്നമനം വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇതിനായി ഒരു സ്കൂളും അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. ഓക്കെ, അടുത്തായിട്ട് വരുന്നതാണ് ശ്രീനാരായണ ഗുരു. കേരളത്തിൽ ജീവിച്ചിരുന്ന സാമൂഹിക മതപരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് കേരളത്തിൽ ജീവിച്ചിരുന്ന സാമൂഹിക മതപരിഷ്കർത്താവായിട്ടാണ് ആരെ അറിയപ്പെടുന്നത്? ശ്രീനാരായണ ഗുരുവിനെ അറിയപ്പെടുന്നത്. സംസ്കൃതത്തിലും തമിഴിലും മലയാളത്തിലും പ്രാവീണ്യം നേടിയ സന്യാസ ശ്രേഷ്ഠൻ കൂടിയായിരുന്നു സാര നാരായണ ഗുരു. ജനങ്ങളുടെ സാമൂഹിക ആധ്യാത്മിക ഉന്നമനത്തിനായി യത്നിച്ചു. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും അനാചാരങ്ങളെയും എതിർത്ത നാരായണ ഗുരു ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ എന്നത് നാരായണ ഗുരുവിന്റെ മുഖ്യ ഉപദേശമാണ് ഉപദേശമാണ്. ഓക്കെ, ഈ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ ഓൾറെഡി കേട്ടുകൊണ്ടിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഈ പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ കൂടി നിങ്ങൾ ഓർത്തു വെക്കാൻ ശ്രമിക്കുക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. സാമൂഹിക മത മതപരിഷ്കർത്താവായിട്ടാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. കേരളത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. സാമൂഹിക മതപരിഷ്കർത്താവായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഭാഷകൾ അറിയുന്നത് സംസ്കൃതവും തമിഴിലും മലയാളത്തിലും പ്രാവീണ്യം നേടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, സാമൂഹിക ജനങ്ങളുടെ സാമൂഹിക ആധ്യാത്മിക ഉന്നമനത്തിനായിട്ടാണ് അദ്ദേഹം പ്രയത്നിച്ചിട്ടുണ്ടായിരുന്നത്. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും എതിർത്ത വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ശ്രീനാരായണ ഗുരു. അപ്പോൾ ആരൊക്കെയാണ് നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടത്? രാജാറാം മോഹൻ റോയ്, ആത്മാറാം പാണ്ഡുരംഗ്, സ്വാമി വിവേകാനന്ദൻ, ആനി ബസന്ത്, സർ സയ്യിദ് അഹമ്മദ് ഖാൻ, ജ്യോതിറാവു ഫൂലെ, ശ്രീനാരായണ ഗുരു. ഇനി അവസാനമായിട്ടുള്ളതാണ് ആ രവീന്ദ്രനാഥ ടാഗോർ. വിശ്വമാനവികതയുടെ സന്ദേശം ഉദ്ഘോഷിച്ച ഗീതാഞ്ജലി ഗീതാഞ്ജലി എന്ന കവിതാ സമാഹാരത്തിലൂടെ നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് ആരെന്ന് പറയുന്നത്? രവീന്ദ്രനാഥ ടാഗോർ. നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടം. ഗീതാഞ്ജലിയിലാണ് ആദ്യമായിട്ട് നോബൽ സമ്മാനം അദ്ദേഹത്തിന് ലഭിച്ചത്. ഇന്ത്യയുടെ കലാ സാംസ്കാരിക മേഖലകളിൽ കൂടുതൽ പഠനങ്ങൾക്ക് വഴിയൊരുക്കിയ വിശ്വഭാരതി സർവകലാശാല. എന്താണ്? ഇന്ത്യയുടെ കലാ സാംസ്കാരിക മേഖലയിൽ കൂടുതൽ പഠനങ്ങൾക്ക് വഴിയൊരുക്കിയ വിശ്വഭാരതി സർവകലാശാല കൽക്കട്ടയിലെ ശാന്തി നികേതനിൽ ടാഗോർ സ്ഥാപിച്ചു. ശാന്തി നികേതനിൽ ടാഗോർ സ്ഥാപിച്ചു. ഇന്ത്യയുടെ കലാ സാംസ്കാരിക മേഖലയിൽ കൂടുതൽ പഠനങ്ങൾക്ക് വഴിയൊരുക്കിയ വിശ്വഭാരതി സർവകലാശാല കൽക്കത്തയിലെ ശാന്തിനികേതനിലാണ് ടാഗോർ സ്ഥാപിച്ചത്. അദ്ദേഹം എന്ത് ചെയ്യുന്നത്? സ്ഥാപിക്കുന്നത്. സംഗീതജ്ഞനും നാടകൃത്തുമായ ടാഗോറാണ് ദേശീയ ഗാന ജനഗണമന രചിച്ചത്. ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന രചിച്ച വ്യക്തി ആരാണ്? ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോറാണ്. സംഗീതജ്ഞനും നാടകൃത്തുമായിട്ടുള്ള ടാഗോറാണ് ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന രചിച്ചത്. ദർശ ദാർശനികനും ഗുരു എന്ന നിലയിൽ ഇന്ത്യൻ സംസ്കാരത്തെ ഉദ്ദീപിച്ച ദേശീയവാദിയായിട്ടുള്ള ദേശീയവാദിയാണ് ടാഗോർ. മുകളിൽ സൂചിപ്പിച്ചതുപോലെ നിരവധി സാമൂഹിക പരിഷ്കർത്താക്കൾ ആധുനിക കാലത്ത് ഇന്ത്യയുടെ സാംസ്കാരിക മേഖലയിൽ സജീവമായിരുന്നു. ഇത് വഴി ഒരു ആധുനിക ഇന്ത്യയും ദേശീയ കാഴ്ചപ്പാടും രൂപം കൊണ്ടു. അപ്പോൾ ആരൊക്കെയാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ? ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുക. ഒരു ചാർട്ട് ഉണ്ടാക്കുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ആ ചാർട്ടിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് പലതരത്തിലുള്ള ഉപയോഗങ്ങളും അല്ലെങ്കിൽ മറ്റു ഗവൺമെന്റ് തലത്തിലുള്ള ജോലികൾക്കും നിങ്ങൾ പഠിച്ചു വളരുമ്പോൾ ഉപയോഗപ്രദമായിരിക്കുന്നതായിരിക്കും. ഒരു ചാർട്ട് തയ്യാറാക്കിക്കൊണ്ട് ഈ പേരുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റു കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആരൊക്കെയാണ് സാമൂഹിക പരിഷ്കർത്താക്കളായിട്ട് അറിയപ്പെടുന്നത്? ആരൊക്കെയാണ്? രാജാറാം മോഹൻ റോയ്, ആത്മാറാം പാണ്ഡുരംഗ്, സ്വാമി വിവേകാനന്ദൻ, ആനി ബസന്ത്, സർ സയ്യിദ് അഹമ്മദ് ഖാൻ, ജ്യോതിറാവു ഫൂലെ, ശ്രീ നാരായണ ഗുരു, രവീന്ദ്രനാഥ ടാഗോർ. അപ്പോൾ നമ്മൾ മോ പിന്നെ ഫേസസ് ഓഫ് ഇന്ത്യൻ കൾച്ചറിൽ പ്രധാനമായിട്ടും മൂന്ന് ഫേസസുകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത് അല്ലേ. അവസാനമായിട്ട് നമ്മൾ എന്ത് ചെയ്തു? സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചും കൂടി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഏതാണ് ആധുനിക കാലഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പോയിന്റ്സുകളായിട്ടുള്ളത്? സാമൂഹിക സാഹചര്യത്തെക്കുറിച്ചും സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചുമാണ് ഈ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമായിട്ടും ഈ ഫേസസ് ഓഫ് ഇന്ത്യൻ കൾച്ചറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന മൂന്ന് ഫേസസുകളാണ് എന്ന് പറയുന്നത് പ്രാചീന കാലഘട്ടം, പിന്നെ മധ്യകാലഘട്ടം, ആധുനിക കാലഘട്ടം. ഓക്കെ, സാമൂഹിക പരിഷ്കർത്താക്കൾ എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഏതൊക്കെയാണ് സാമൂഹിക പരിഷ്കർത്താക്കൾ എന്ന് പറയുന്നത്? രാജാറാം മോഹൻ റോയ്, ആത്മാറാം പാണ്ഡുരംഗ്, സ്വാമി വിവേകാനന്ദൻ, ആനി ബസന്ത്, സർ സയ്യിദ് മുഹമ്മദ് ഖാൻ, ജ്യോതിറാവു ഫൂലെ, ശ്രീ നാരായണ ഗുരു, രവീന്ദ്രനാഥ ടാഗോർ. ഈ പേരുകൾ നിങ്ങൾ ഓർത്തു വെച്ച് പഠിച്ച് ചാർട്ട് തയ്യാറാക്കി വെക്കുക. എല്ലാവർക്കും നല്ലൊരു പഠനകാലം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.